കേരളത്തിന്റെ ക്രമസമാധാനം കൊള്ളക്കാരിലേൽപ്പിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വാടാനപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. D C C general secretary C M Noushad, block president K S Deepan, Mahila Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബൈദ മുഹമ്മദ്, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കെ വി സിജിത്ത്, മുൻ മണ്ഡലം president E B Unnikrishnan, A T Rafeeq, A M M Nooruddeen, P M Asaf Ali എന്നിവർ സംസാരിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ എം എൽ എ ആണ് കേരളത്തിലെ ഭരണം പോലീസ് രാജാണെന്നും ലോകം കണ്ട, ലോകം ആഗ്രഹിച്ച തൃശൂർ പൂരത്തെ തുരങ്കം വെച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് കേരള മുഖ്യമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നതെന്ന് ഒരു എം എൽ എ പറയുമ്പോൾ അത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനല്ല, കേരളത്തിന്റെ കോൺഗ്രസിന്റെ പ്രസിഡന്റല്ല, കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയല്ല പറഞ്ഞത്. അത് പറഞ്ഞിരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലമ്പൂരിൽ കഴിഞ്ഞ രണ്ട് തവണയായി വിജയിച്ച എം എൽ എ പറയുന്നു, കേരളത്തിലെ ഭരണ സംവിധാനം തകർന്നിരിക്കുന്നു.